Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. വടക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ഒഡിഷ തീരത്തിന് സമീപത്തായി ന്യൂനമർദ്ദം രൂപപ്പെട്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ഒഡിഷ, പശ്ചിമ ബംഗാൾ തീരത്തിന് സമീപം ഇന്നലെ രൂപം കൊണ്ട ചക്രവാതച്ചുഴി ശക്തിപ്പെട്ടാണ് ഇന്ന് ന്യൂനമർദ്ദമായി മാറിയത്. ന്യൂനമർദ്ദം അടുത്ത രണ്ടു ദിവസത്തിനുള്ളിൽ പടിഞ്ഞാറ് വടക്കുപടിഞ്ഞാറ് ദിശയിൽ നീങ്ങാനും വീണ്ടും ശക്തി പ്രാപിക്കാനും സാധ്യതയുണ്ടെന്നും കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഒഡിഷ തീരത്ത് കരകയറുന്ന സിസ്റ്റം മധ്യേന്ത്യൻ സംസ്ഥാനങ്ങൾ ലക്ഷ്യമാക്കിയാണ് നീങ്ങുക. ന്യൂനമർദ്ദത്തിന്റെ സ്വാധീനത്താൽ കേരളത്തിൽ ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ മഴ ശക്തമാകും. ഒഡിഷ, പശ്ചിമ ബംഗാൾ തീരങ്ങളിൽ സിസ്റ്റം കനത്ത മഴ നൽകിയേക്കും. കേരളത്തിൽ ഇന്ന് ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ നാലു ജില്ലയിൽ കാലാവസ്ഥാ വിഭാഗം യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർകോട് ജില്ലകളിലാണ് ഇന്ന് അലർട്ട്. നാളെ കൂടുതൽ പ്രദേശങ്ങളിൽ മഴ ശക്തമായേക്കും. നിലവിൽ നാളെ ഒൻപത് ജില്ലയിൽ യെല്ലോ അലർട്ട് നൽകിയിട്ടുണ്ട്. വടക്കൻ കേരളത്തിലും ചില മധ്യ ജില്ലകളിലുമാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യത. മഴക്കൊപ്പം ചിലയിടങ്ങളിൽ ശക്തമായ കാറ്റിനും ഇടിമിന്നലിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണം. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.